You are the Queen. You are the Queen. You're the Queen of Heaven. Remove the pain in my heart. You are the Queen of the Queen. You are the Queen. You, the Queen of Heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars.
Praise be to Jesus. Hallelujah. Ave Maria. Isho മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മേരി മസ്സിനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിനെ എങ്ങനെ നമ്മൾ സാഘോഷം കൊണ്ടാടുവാൻ ആത്മീയമായും ബാഹ്യമായൊക്കെ നമ്മൾ ഒരുങ്ങുന്നുവോ, അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ മേരിമസ് നമ്മൾ സാഘോഷം കൊണ്ടാടണം. എല്ലാവിധത്തിലും തീക്ഷ്ണമായി അതിനായി ഒരുങ്ങണം. പരിശുദ്ധ അമ്മയെ വഹിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് സിസ്റ്ററുടെ ജീവിതത്തിൽ ഇപ്പോൾ. പ്രിയപ്പെട്ടവരെ, ഒമ്പതോളം ഒമ്പത് വർഷത്തോളമായി അമ്മയെ എപ്പോഴും എവിടെയും കൊണ്ടു നടക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നാമം വഹിക്കുമ്പോൾ അതിന് പിന്നിൽ സിസ്റ്ററിന് പറയാനായിട്ട് ഒരു മാതൃസാക്ഷ്യമുണ്ട്. നോഷീറ്റിലെ നമ്മൾ വെസ്റ്റിഷൻ ഉടുപ്പ് സ്വീകരിക്കാനായിട്ട് ഒരു മാസം ബാക്കി നിൽക്കെ ഒരു ദിവസം ഞാനായിരിക്കുന്ന കോൺവെൻറ്റിൻ്റെ വലിയ തട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഗോവണി കയറി വരാന്തയിൽ കൂടെ ആ മരത്തിൻ്റെ തട്ടിലേക്ക് കടന്ന് നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ മരത്തിൻ്റെ അഴി കാണാതിരിക്കാൻ കടലാസ് കനത്തിലുള്ള ആസ്ബസ്റ്റോസ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ പല സിസ്റ്റേഴ്സും ഈ ഗോവണി കയറി വരാന്തയിൽ നിന്നും ഈ മുറിയിലേക്ക്, ഈ തട്ടിലേക്ക്, മരത്തിൻ്റെ തട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആസ്ബറ്റോസിനെ ചവിട്ടാൻ പാടില്ല എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരു പ്രായം ചെന്ന അമ്മ കുർബാന കഴിഞ്ഞ വശം ഒരു ലോങ് സ്കെയിൽ കിടക്കുന്നുണ്ട്, അതൊന്ന് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. സിസ്റ്റർ അത് എടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അവിടേക്ക് കടക്കുകയും ആ മരത്തിൻ്റെ അഴിയിൽ ചവിട്ടി നിൽക്കുന്നതിന് പകരം ഈ ആസ്ബസ്റ്റോസ്മയാണ് ഞാൻ ചവിട്ടുന്നത്. ആ ഭാഗം മുഴുവനും പൊളിഞ്ഞ് ഞാൻ വളരെ പഴയ ഒരു കോൺവെൻ്റ് ആയതുകൊണ്ട് വളരെ ഉയർന്ന ഒരു തട്ട, ഈ മരത്തിൻ്റെ തട്ട് വളരെ ഉയർന്നതാണ്. അത് പഴയ കോൺവെൻ്റാണ്. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ വീണു വരുമ്പോൾ ഈ പ്രധാന ഈ മുറിയുടെ മധ്യത്തിൽ ഈ ചുമരിൻ്റെ മധ്യത്തിലെ കർമ്മല മാതാവിൻ്റെ ചില്ലിട്ട വലിയ ബസ്കി എന്ന് പറയാം. ഇന്നൊക്കെ എല്ലാ കോൺവെൻറ്റുകളിലും രൂപങ്ങളാണ്, സ്റ്റാച്ചു ആണ്. അന്ന് ചില്ലിട്ട ബസ്കികൾ, ഉണ്ണി യേശുവിനെ പിടിച്ചുകൊണ്ടുള്ള കർമ്മല മാതാവിൻ്റെ വലിയ ചില്ലിട്ട ബസ്കി അവിടെ കിടക്കണം. അപ്പം ഞാൻ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഈ ചില്ല് ചില്ലിട്ട ബസ്കി പിടിച്ചത് എനിക്ക് രൂപത്തിന്മേൽ പിടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അത് ആ ആണിയിൽ നിന്ന് താഴെ വീഴാതെ അത് ആണിയിൽ കിടന്ന് ആടുന്നതും ഞാൻ കണ്ടു. അത്രമാത്രം ഓർമ്മയുള്ളൂ. പിന്നെ സിസ്റ്റർ വന്ന് താഴെ വന്ന് വീഴാണ്. രണ്ട് മൂന്ന് മണിക്കൂറിന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഈ വയസ്സായ അമ്മ അവിടെ താഴെയും മുറിയിൽ നിൽക്കുന്നുണ്ട്. സിസ്റ്റേഴ്സിനെയൊക്കെ വേഗം വിളിച്ചു എല്ലാവരും കൂടി ഒരു വണ്ടിയിലാക്കി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഒരു മേശയിൽ കിടത്തി ഡോക്ടർ പറഞ്ഞു, എപ്പോഴാണ് ഓർമ്മ വരുന്നത് അപ്പോൾ എന്നെ ഡോക്ടറെ വിളിക്കണമെന്ന് നേഴ്സുമാരോട് പറഞ്ഞു. വീട്ടുകാർ, അതുപോലെ ഞങ്ങളുടെ മഠത്തിലെ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു, ഒന്നുകിൽ തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രെയിൻ അല്ലെങ്കിൽ സ്പൈനൽ കോഡ് പൊട്ടി, അത് സ്പൈനൽ കോഡ് ഫ്ലൂയിഡ് ലീക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നട്ടെല്ലിന് ക്ഷതമേറ്റിട്ടുണ്ട്, നമുക്കൊന്നും പറയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ട് തളർന്നു പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത്രയും ഉയരത്തിലാണ് ആ വീഴ്ച, ആര് കണ്ടാലും ഭയന്ന് പോയി, ഇത്രയും ഉയരത്തിൽ നിന്ന് വീണു. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഡോക്ടറെ നേഴ്സുമാരെ വിളിച്ചു കൊണ്ടുവന്നു. ഡോക്ടർ പറഞ്ഞു മെല്ലെ എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഒരു നിമിഷം ഓർത്ത് കിട്ടുന്നില്ല. അമ്മയൊക്കെ കരയുന്നുണ്ട്, സഹോദരങ്ങൾ കരയുന്നുണ്ട്, ഞങ്ങളുടെ കോൺവെൻറ്റിലെ മദർ കരയുന്നുണ്ട്, എല്ലാവരും തന്നെ വലിയ ഭയങ്കര വിഷമത്തിലാണ്. കാരണം ഉടുപ്പിടാൻ ഒരുങ്ങാണ്, ബസ് സ്റ്റേഷനിലെ കുറി പോലും അടിച്ചു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ നോക്കുന്ന മിസ്ട്രസ് പേര് തന്നു. എനിക്ക് തന്ന പേര് സ്റ്റാർ മരിയ എന്നാണ്, അതായത് സമുദ്ര നക്ഷത്രം. അത്രയും നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മളൊരു വിവാഹം എങ്ങനെയാണ് നിങ്ങൾ ഒരുങ്ങി ആൾക്കാരെ ക്ഷണിക്കുക, അതുപോലെ ക്ഷണക്കത്തടിക്കുക, ഇതൊക്കെ നടന്നു കഴിഞ്ഞു. ആ സമയത്താണ് വീണിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു എഴുന്നേറ്റിരുന്നിട്ട് ആരെങ്കിലും കൈ പിടിച്ചു. അപ്പോൾ ഞാൻ മദറിൻ്റെ കൈ പിടിച്ച് മെല്ലെ എന്നോട് പറഞ്ഞു, ഈ വാർഡിൻ്റെ അവിടേക്ക് കുറച്ച് നടക്കാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി, അമ്മേ കർമ്മല മാതാവേ, അങ്ങയുടെ തിരുക്കുമാരൻ്റെ എനിക്ക് സാധിക്കില്ല, എൻ്റെ ബാച്ചിൻ്റെ കൂടെ ഉടുപ്പിടാൻ എനിക്ക് സാധിക്കില്ലേ, ഞാൻ അത്രയും ഉയരത്തിൽ നിന്ന് ഞാൻ വീണിരിക്കുകയാണ്, എനിക്ക് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, മാതാവേ എന്നെ കാത്തുകൊള്ളണേ, എനിക്ക് ഇവരുടെ കൂടെ വെസ്റ്റേഷൻ വേണേ, ഉടുപ്പിടണം, എനിക്ക് ജീവിതകാലം മുഴുവൻ സ്വർഗീയ സ്വർഗീയ മണവാളം മാത്രം മതി. അങ്ങനെ കുറേ ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ആരും പിടിക്കണ്ടെന്ന് പറയാണ്. മദറിൻ്റെ കൈയൊക്കെ തട്ടിക്കുടഞ്ഞ് ഞാൻ ഈ വാർഡിൻ്റെ ഈ അറ്റത്ത് നിന്ന് ആ അറ്റം വരെ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഓടുകയാണ്. കാരണം എനിക്ക് തെളിയിച്ചു കൊടുക്കണം എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ ഓട്ടത്തിനിടയിൽ ഞാൻ ഈ വാർഡിൻ്റെ മധ്യത്തിൽ അങ്ങ് രണ്ട് കാലുകുത്തി ഇരിക്കുകയാണ്. കാരണം ഞാൻ അവിടെ അമ്മേ എന്ന് വിളിച്ചപ്പോൾ അവിടെ നടന്ന അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ തല വന്ന് ഇടിച്ച് ചിന്നിച്ച് താഴെ വന്ന് അടിച്ച് ചിന്നിച്ച് തീർന്നതിന് പകരം അമ്മ അവിടെ എന്നെ ട്വിസ്റ്റ് ചെയ്തു. ട്വിസ്റ്റ് ചെയ്തിട്ട് എൻ്റെ രണ്ട് കാലാണ് വന്ന് ഉപ്പുറ്റി, രണ്ട് കാലിൻ്റെ ഉപ്പുറ്റി ഭാഗം വന്നാണ് ഞാൻ തറഞ്ഞു നിന്ന് വീഴുന്നത്, വന്നിടിച്ച് വീഴുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ഓടാൻ സാധിക്കുന്നില്ല, മറ്റൊരിടത്തും കുഴപ്പമില്ല, പക്ഷെ രണ്ട് കാലിൻ്റെ അടി സൂചി കുത്ത സൂചി കൊണ്ട് കുത്തുന്ന സൂചികൾ കൊണ്ട് കുത്തുന്ന പോലത്തെ വേദന. ഞാൻ അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് പോയത്. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി മറ്റൊന്നും സംഭവിച്ചിട്ടില്ല, കാലിൻ്റെ രണ്ട് പാദങ്ങൾക്കാണ് സംഭവിച്ചത്. രണ്ട് പാദങ്ങളും ക്രേ ബാൻഡേജ് ചുറ്റി കോൺവെൻറ്റിൻ്റെ താഴെ മുറിയിൽ ഇനി എന്നെ കിടത്തണം, രണ്ടാഴ്ച റെസ്റ്റ്. അത് കഴിഞ്ഞാൽ ഇവരുടെ ബാച്ചിൻ്റെ കൂടെ തന്നെ എനിക്ക് വെസ്റ്റേഷൻ കൊടുക്കാമെന്ന് ഡോക്ടർ വിധി എഴുതി. ഈ കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചു വിടാൻ പാടില്ലെന്നും പറഞ്ഞു. അങ്ങനെയുള്ള ഒരു നല്ല സദ്വാർത്തയുമായിട്ട് ഞാൻ കോൺവെൻറ്റിലേക്ക് മടങ്ങുകയാണ്. എൻ്റെ വീട്ടുകാർക്കൊക്കെ സന്തോഷമായി, എല്ലാവരും തിരിച്ചു പോയി. വലിയ ഒരു ശുശ്രൂഷയാണ് അവിടുത്തെ പ്രായം ചെന്ന അമ്മമാർ എപ്പോഴും എൻ്റെ മുറിയിലേക്ക് വരും, ഓരോ സാധനങ്ങളായിട്ട് കൊണ്ടുവന്ന് തരും. ഒരുപാട് പ്രായം ചെന്ന അമ്മമാരുടെ സ്നേഹം ഞാൻ അനുഭവിച്ചു. മറ്റു കോൺഗ്രിഗേഷൻസ് എല്ലാം ഇത് കാണാൻ വന്നു, ഇത്രയും ഉയരത്തുനിന്ന് ഇങ്ങനെ ഒരു നോവിസ് വീണു എന്നുള്ളത് കാണാൻ വന്നപ്പോൾ അതിലെ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഇത് കർമ്മല മാതാവ് രക്ഷിച്ചു തന്നെയാണ്. ആണീന്ന് അമ്മ താഴെ വീണ് ചില്ല് മേത്ത് വീഴേ ഒന്നും ഉണ്ടായില്ല, ഇത് കർമ്മല മാതാവ് രക്ഷിച്ചതാണ്. അതെൻ്റെ അബോധ തലത്തിലെ ബോധ തലത്തിലെ ഉപബോധ തലത്തിലേക്കൊക്കെ തലയിലങ്ങ് അടിച്ചു കയറി ഇത് മാതാവ് രക്ഷിച്ചത്. ഞാൻ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, മാതാവിൻ്റെ കർമ്മല മാതാവിൻ്റെ പേരിനോട് ചേർത്ത് എന്തെങ്കിലും പേരുകളുണ്ടോ, എനിക്ക് അതിനോട് ചേർത്ത് പേരെടുക്കണം, എനിക്ക് കർമ്മല മാതാവിൻ്റെ ഒരു സാക്ഷിയാകണം, മാതാവിൻ്റെ ഈ വലിയ അത്ഭുതം എനിക്ക് എല്ലാവരോടും പറയണം, മാതാവിൻ്റെ സാക്ഷിയായിട്ട് മാറണം. അപ്പോൾ അവർ ഈ മരിച്ചുപോയ ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ വലിയൊരു പുസ്തകമുണ്ട്, പഴയ സഭയാണ് ഞങ്ങൾ. അപ്പോൾ തൃശ്ശൂർ ഒരുപാട് അമ്മമാർ മരിച്ചു പോയിട്ടുണ്ട്. അതെടുത്ത് അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇതിലെ കാർമൽ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വർഷങ്ങൾക്ക് മുൻപ് പതിന പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു പോയിട്ട് ഇന്ന് വരെ നമ്മുടെ സഭയിൽ തൃശ്ശൂർ പ്രോവിൻസിൽ ആരും കാർമലിന് എടുത്തിട്ടില്ല. അപ്പം നമ്മളൊരു സിസ്റ്ററിനിപ്പോൾ കൊച്ചു ത്രേസ്യ എന്ന് പേരുണ്ടെങ്കിൽ ആ പേര് പിന്നെ ആരും എടുക്കാൻ പാടില്ല. പിന്നെ ലിറ്റിൽ ഫ്ലവർ അല്ലെങ്കിൽ വെറും ഫ്ലവർ, ഫ്ലവർ റോസ് അങ്ങനെ എടുക്കണം. അപ്പോൾ കാർമൽ എന്ന പേര് ആർക്കും ഇല്ല എന്ന് കേട്ട മാത്രയിൽ ഞാൻ പറഞ്ഞു മിസ്ട്രസിനോട്, എനിക്ക് സ്റ്റാർ മരിയ വേണ്ട, കാർമൽ എന്ന പേര് മതി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഇത്രയും പതിനഞ്ച് വർഷം ഈ കാർമൽ എന്ന പേര് എനിക്ക് നൽകാനായിട്ട് മാതാവ് കാത്തു സൂക്ഷിച്ചു വെച്ച ആ ഒരു വലിയ സ്നേഹം, അതാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ അമ്മയെ കൊണ്ട് നടക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് ഞാൻ അമ്മയെ എല്ലായിടത്തും, ഇസ്രായേൽ പലസ്തീൻ പോയപ്പോൾ പോലും ഫ്ലൈറ്റിൽ മാതാവിനെ ഞാൻ കൊണ്ടുപോയി ഒരു ആപത്തനർത്ഥങ്ങളും ഇല്ലാതെ എനിക്ക് തിരിച്ചെത്താനായിട്ട് സാധിച്ചു. അതുപോലെ ഇന്ത്യക്കുള്ളിൽ എല്ലായിടത്തും ഫ്ലൈറ്റിലായാലും ട്രെയിനിലായാലും ഓട്ടോറിക്ഷ ആയാലും കാറിലായാലും ട്രാൻസ്പോർട്ട് ബസ്സിലായാലും അമ്മയെ ഒരു കവറിലിട്ട് ഞാൻ കൊണ്ടു നടക്കാറുണ്ട്. എന്നുവെച്ചാൽ ഞാൻ അന്ന് തളർന്ന് കിടക്കേണ്ടതാണ്, എന്നെ തളർന്ന് കിടന്ന് എന്നെ വീട്ടിലേക്ക് തിരിച്ചു വിടേണ്ടതാണ്. ഞാൻ ഒരു നോവിസാണ്, ഞാൻ ഉടുപ്പിട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, മാതാവിൻ്റെ സ്നേഹവും മാതാവ് നമ്മളെ സ്നേഹിക്കുന്ന ഈ വിധം നിങ്ങളെല്ലാവരും അമ്മയുടെ സ്നേഹം അനുഭവിക്കണം. അമ്മ നമ്മുടെ കൂടെയുണ്ട്, കരം പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. എന്ത് കാര്യത്തിനും അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ എപ്പോഴും പറയുന്നുണ്ട്. പിന്നെ അമ്മ പറയുന്നത് എൻ്റെ മകൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്നാണ്. Do whatever Jesus tells you, Saint John chapter two five എന്ന് പറയുന്നത് പോലെ നമുക്ക് അമ്മയോട് ചേർന്ന് നിൽക്കാം. ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോട് പറയുമ്പോൾ അത് ലോകം മുഴുവനിലുള്ള എല്ലാ മക്കളോടും കൂടിയിട്ടാണ് അമ്മ പറയുന്നത്. ഇതാ ഈശോ പറഞ്ഞത്, ഇതാ നിന്റെ അമ്മ, ബിഹോൾഡ് your mother, ഇതാ നിന്റെ അമ്മ എന്ന് നമ്മളോടാണ് പറഞ്ഞത്, യോഹന്നാനോട് മാത്രമല്ല. അതുകൊണ്ട് നമുക്ക് ഈ പെരുന്നാൾ നമ്മുടെ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, അമ്മയുടെ തിരുനാൾ ഏറ്റവും ആഘോഷമാക്കണം, ഏറ്റവും സന്തോഷകരമായി ആഘോഷിക്കണം. നമ്മൾ അമ്മയെ ഒരിക്കലും ആരാധിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ചിലർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ അമ്മയെ ആരാധിക്കല്ല, ബഹുമാനിക്കുക, വണങ്ങുക, അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എല്ലാ അപേക്ഷകളും അമ്മ വഴി ഈശോയിലേക്ക് കൊടുക്കാണ്, ത്രൂ മേരി ടു ജീസസ്. അപ്പോൾ ഈശോ എവിടെയുണ്ടോ അവിടെ അമ്മയുണ്ട്, എവിടെ അമ്മയുണ്ടോ അവിടെ ഈശോയുണ്ട്, എവിടെ അമ്മയുണ്ടോ അവിടെ പരിശുദ്ധാത്മാവുണ്ട്. കാരണം പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് നമ്മുടെ അമ്മ. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഏറെ സ്നേഹിക്കുന്ന അമ്മയുടെ കൂപ്പിയ കരങ്ങളിലേക്ക് കൊടുക്കാണ്. അമ്മ ചെയ്യുന്ന ഉത്തരവാദിത്വം മക്കളായ നമ്മെ കണ്ടെത്തി കുരിശിൻ ചുവട്ടിലേക്ക് ആനയിക്കുകയാണ്. ആ തിരുരക്തക്കടലിൽ അമ്മ മുക്കിയെടുക്കുന്നു. അമ്മേ മാതാവേ, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മയുടെ വലിയ സ്നേഹവും വാത്സല്യവും അമ്മ കൃപ നിറച്ചു തരും. കൃപയുടെ വിതരണക്കാരിയാണ് നമ്മുടെ അമ്മ. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ ഒരുപാട് അമ്മയെ സ്നേഹിച്ചുകൊണ്ട്, ഒരുപാട് മക്കൾക്ക് അമ്മയെ പകർന്നു കൊടുത്തുകൊണ്ട്, കാരണം തലമുറകൾ തോറും എന്ന് പറയുമ്പോൾ തലമുറകൾക്ക് മാതാവിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം മക്കളായ നമുക്കാണ്. ഒരുപാട് മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
അമ്മയെ സ്നേഹിക്കാം, അമ്മയെ ബഹുമാനിക്കാം, അമ്മയെ വണങ്ങാം. അമ്മയെ നമ്മൾ വീടുകളിൽ ഈ ദിവസങ്ങളിൽ അലങ്കരിച്ച് വെക്കുന്നു. ക്രിസ്മസ് എന്ന പോലെ മേരിമസ് സെപ്റ്റംബർ എട്ടിന് മാതാവിനെ നമ്മൾ അലങ്കരിക്കുന്നു, വീടലങ്കരിക്കുന്നു, കേക്ക് മുറിക്കുന്നു, പായസം ഉണ്ടാക്കുന്നു. നമ്മളൊരു ബർത്ത്ഡേ എങ്ങനെ ഘോഷിക്കും, അങ്ങനെ നമുക്ക് ഘോഷിക്കാം. ഞാൻ ഒരു പ്രേക്ഷിത വീട്ടിൽ കണ്ടെത്തിയത്, ആ പ്രേക്ഷിത എവിടെയാന്ന് ചോദിച്ചപ്പോൾ അവർ നാല് ചേട്ടനനിയന്മാരുടെ വീടുകളാണ് തൊട്ടടുത്തടുത്ത്. അപ്പോൾ ഒന്നാം തീയതി ഒരു വീട്ടിൽ അവർ ആറു മണിയാകുമ്പോൾ ജപമാലയ്ക്ക് കൂടും, അടുത്ത ദിവസം അടുത്ത വീട്ടിൽ, അടുത്ത ദിവസം അടുത്ത വീട്ടിൽ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ജപമാല കൂട്ടായ്മ, സിസ്റ്ററുടെ പ്രേക്ഷിതരും ഒന്നരയാവുമ്പോൾ എല്ലാ ദിവസവും അവരെ കോൾ, ഈ കോൺഫറൻസ് കോൾ വിളിച്ചുകൊണ്ട് അവരെ ജപമാല കൂട്ടായ്മയുണ്ട്. അത് ഏഴെട്ട് വർഷമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. Praise the Lord, hallelujah. നന്ദി.
പാവത്തിനും എല്ലാത്തിനും നമ്മൾ സാഹചര്യങ്ങളെ പലപ്പോഴും പഴിക്കുന്നവരാണ്. അന്നേരം നമ്മൾ നല്ലപോലെ നോക്കിക്കഴിയുമ്പം ഇതിൻ്റെ വെളിപാടിൽ നമ്മൾ നോക്കിക്കഴിയുമ്പം വാസ്തവം പറഞ്ഞാൽ ആദ്യം പാവം ഉണ്ടാകുന്നത് സ്വർഗത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സാഹചര്യത്തിലാണ് പാവം ഉണ്ടാകുന്നതേ. മാലാഖമാരാണല്ലോ അധംപതിച്ചതേ. അപ്പം അന്നേരം അവിടുത്തെ നോക്കി അവർ സ്പിരിച്വൽ ബീങ്സ് ആയിരുന്നു. അവർക്ക് ഇതില്ല, ആത്മീയ ശരീരമായിരുന്നു. അവർ ദൈവത്തിൻ്റെ അടുത്ത്, സ്വർഗത്തില ദൈവത്തിൻ്റെ അടുത്തായിരുന്നു. ദൈവത്തെ പരിശുദ്ധൻ പരിശുദ്ധൻ പാടിക്കൊണ്ടിരുന്നവരാണ്. അങ്ങനെ അന്ന് പ്രലോഭകനുമില്ല, പ്രലോഭനവുമില്ല. അങ്ങനെ ഒരു ഇനിയും കാണുമായിരിക്കും ഒരു അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആറേഴ് വലിയ കാര്യങ്ങളുടെ ആ മധ്യത്തിലാണ് ശരിക്കും ആദ്യത്തെ മാലാഖമാർ പാവത്തിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് നമുക്കൊരിക്കലും നമ്മൾ നല്ലപോലെ ധ്യാനിച്ച് കഴിയുമ്പോൾ നമ്മളെപ്പോഴും നമ്മൊരു അതും അങ്ങോട്ട് പരാതിയാണല്ലോ, ഹവ അങ്ങ് തന്ന ഹവ കാരണമാണ്. അതുവരെ അങ്ങനെയല്ലായിരുന്നു. ഇതിപ്പോൾ എൻ്റെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ പെട്ടെന്ന് ആ ഇങ്ങനെ പഴി ചാരുവാണല്ലോ. അപ്പം നമ്മളും നമ്മളും അറിയാതെ നമ്മുടെ സാഹചര്യങ്ങളെ നമ്മൾ പഴിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. സാഹചര്യങ്ങളാണ് നമ്മളെങ്ങനെയാക്കുന്നതെന്ന്. അത് കത്തോലിക്ക അല്ല, ക്രിസ്ത്യൻ സ്പിരിച്വാലിറ്റി അല്ല. സാഹചര്യങ്ങൾ നമുക്ക് ഏത് സാ സുവിശേഷം ജീവിക്കാൻ ഇങ്ങനെ ഇതിൻ്റെ ഓരോ അങ്ങനെ ഇങ്ങനെ സുവിശേഷം ജീവിക്കാൻ ഏത് സാഹചര്യത്തിലും പറ്റുമെന്ന്. അപ്പം അത് നമുക്ക് സാഹചര്യങ്ങളെ പഴിക്കാൻ പറ്റത്തില്ല. ഏറ്റവും വലിയ ഇപ്പം ഇത്രയും നല്ല ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോയാലും നമ്മൾ പാപം ചെയ്യലെന്ന് ഉറപ്പില്ല. കാരണം ആ സാഹചര്യത്തിലാണ് പാപം ചെയ്തത്. പക്ഷെ ഇതിൻ്റെ എല്ലാം ഓപ്പോസിറ്റാണ് മാതാവിൽ നടന്നത്. മാതാവിൽ മാതാവ് ഒരു കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ പറയുന്നത് മാതാവിനെ നമ്മളൊരു ഒരു ആത്മീയ അതിശയമായിട്ട് കാണരുത്. ഇങ്ങനെ മാതാവേ നമുക്ക് കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് ഇങ്ങനെ വൈദികനാകാൻ സ്ത്രീകൾക്ക് പറ്റിയില്ലെന്ന് അറിയാമെങ്കിലും കൊച്ചുത്രേസ്യയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കൊരു വൈദികനാകണം. എന്നിട്ട് അതിൻ്റെ ഉദ്ദേശം കുർബാനയല്ലാനല്ല, വൈദികനായിട്ട് ലോകത്തിൽ എല്ലായിടത്തും പോയി പ്രസംഗിക്കണം. മാതാവ് നമുക്ക് അനുകരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. അല്ലാതെ നമ്മളിങ്ങനെ അതിശയിച്ച് മാതാവിനെ നമുക്കൊരിക്കലും നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ഒരു ദൈവം അങ്ങനെ ആക്കി തീർത്ത ഒരു വ്യക്തിയാണെന്ന് നമ്മൾ സമ്മതിക്കരുത്. അതുകൊണ്ട് കൊച്ചേസ്യ പറഞ്ഞു മാതാവിനെക്കുറിച്ച് വലിയ ഒത്തിരി പുസ്തകങ്ങളും ഒത്തിരി വലിയ വേദവാരങ്ങളും ഒക്കെ വലിയ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കൊച്ചേസ്യ പറയുന്നത് അതൊന്നും വേണ്ട, മാതാവിനെക്കുറിച്ച് കൊച്ചേസ്യ കുഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. മാതാ എന്ന് പറഞ്ഞാൽ അത്രയും വെച്ച് മാതാവിനെ അനുകരിക്കാൻ പറ്റിയ ഒരാളാണ് നമുക്ക്. അല്ലാതെ അത് അങ്ങനെ ഒരു ആത്മീയ അതിശയമല്ല. അങ്ങനെ നമ്മൾ അന്നേരം നമുക്ക് അനുകരിക്കാൻ തോന്നത്തില്ലല്ലോ. ഈ മാതാവ് ഈശോ തന്നെ അത് പറയുന്നുണ്ടല്ലോ, നമ്മളറിയാതെ അങ്ങനെ ഇത് പറയുന്നതാണ്. ഈ നിന്നെ പ്രസവിച്ച അല്ല, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ പയോദരങ്ങളും ഭാഗ്യമെന്ന് പറഞ്ഞപ്പം ഈശോ പറയുന്ന മൂന്ന് സുവിശേഷത്തിൽ ഈശോ പറയുന്നത്, ലൂക്കാ സുവിശേഷത്തിൽ പറയുന്നത് ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവവചനം കേട്ട് അതനുസരിക്കുന്നവർ അതിലും ഭാഗ്യമെന്നാണ്. ഈ പ്രതിവചന സങ്കീർത്തനം ലത്തീൻ പള്ളിയിലൊക്കെ അറിയാമല്ലോ, നമ്മൾ ഈ ലാറ്റിൻ കുർബാനയിൽ പ്രതിവചന സങ്കീർത്തനം എന്ന് പറയുന്നത് പോലെ ഈശോ ഈ പുള്ളിക്കാരി അവിടെ ഇരുന്ന് ഒരു കേട്ടോണ്ടിരുന്ന ഒരാളെ ഈശോ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അത് അത് അതിശയിച്ചിട്ട് പറഞ്ഞതാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ പയോദരങ്ങളും ഭാഗ്യമുള്ളവ. അന്നേരം പ്രതിവചന സങ്കീർത്തനം പോലെ പെട്ടെന്ന് അത് അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഈശോ പറയുകയാണ്, ദൈവത്തിൻ്റെ വചനം കേട്ട് അതനുസരിക്കുന്നവർ അതിലും ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞു. മാതാവിനേക്കാളും ഭാഗ്യം നമുക്കുണ്ട് കേട്ടോ. അതിൽ എന്ന് പറഞ്ഞാൽ മാതാവ് ഈ ഭാഗ്യത്തിൽ കയറി, പക്ഷേ ഈ ഈ ദൈവത്തെ ഉദരത്തിൽ വഹിക്കുകയും ദൈവത്തിന് പാലൂട്ടി വളർത്തുകയും ചെയ്ത ആ ഭാഗ്യത്തിലും വലിയ ഭാഗ്യത്തിലാണ് നമ്മളെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഭാഗ്യത്തിൽ താഴെയാണെന്ന് അല്ലെ ഈശോ അങ്ങനെ ആക്കിയിട്ടുണ്ടോ നമുക്ക് വചനത്തിൽ നിന്ന് തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നതാണ്. അങ്ങനെ അത്രയും അത് അത്രയും പെട്ടെന്ന് ഈശോ പറഞ്ഞത്. ബാക്കി രണ്ട് മത്തായി സുവിശേഷത്തിലും മർക്കോസ് സുവിശേഷത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നവരാ. അത് നമുക്കതൊരു ഈ ദൈവത്തിൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ വചനവും ഒന്നാണെന്ന് പിടികിട്ടാനുള്ള ഒരു വചനവും കൂടെയാണ് അത്. അങ്ങനെയാണ് അതിന് കൃത്യമായിട്ട് അങ്ങനെ വേറെ അങ്ങനെ വചനങ്ങൾ അധികം കണ്ടിട്ട് ഇല്ല, അങ്ങനെ കണ്ടില്ല, കാണുമായിരിക്കും. അങ്ങനെ വചനത്തിൽ ദൈവവചനവും അങ്ങനെ വിശുദ്ധരെല്ലാം പഠിക്കുന്ന ദൈവവചനത്തിലൂടെയാണ് ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുത്തിയിരിക്കുന്നതെന്നേ. ഇപ്പം ഇവിടെ ലൂക്കാസ് സുവിശേഷത്തിൽ ദൈവവചനമെന്നാണ്, മത്തായി സുവിശേഷത്തിലും മർക്കോസ് സുവിശേഷത്തിലും ദൈവഹിതം എന്ന് പറഞ്ഞതിനെ ആക്കിയിരിക്കുന്നതേ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടുണ്ടേ. അതുകൊണ്ട് മാതാവിൻ്റെ മാതാവ് നമുക്ക് ഈ പറഞ്ഞ ഏഴ് മുമ്പേ ഞാൻ പറഞ്ഞ ഏഴ് സിറ്റുവേഷനിലും അതിൻ്റെ ഓപ്പോസിറ്റ് സിറ്റുവേഷനാണ്. മാതാവിൻ്റെ സ്പിരിച്വൽ ബോഡി അല്ലായിരുന്നു, ഹ്യൂമൻ ഫ്ലഷ് ആയിരുന്നു, സ്പിരിച്വൽ ബീയിങ് അല്ലായിരുന്നു, സ്വർഗീയ ഇതല്ലായിരുന്നു, ഭൂമിയിലെ ഇതായിരുന്നു, ഭൂമിയിലെ അസ്തിത്വമായിരുന്നു. പിന്നെ മാതാവ് സ്വർഗത്തിലല്ലായിരുന്നു, ദൈവ ദർശനത്തിലും അല്ലായിരുന്നു, പിശാചുക്കളുണ്ടായല്ലോ. അപ്പം പ്രലോഭനം ഉണ്ടായി. പ്രലോഭനം ഉണ്ടായതിന് ശേഷമാണ് മാതാവ് പാപം ചെയ്യാതിരുന്നത്. ദൈവത്തിൻ്റെ അത് അതിപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ഭയങ്കര ഭയങ്കര ഓപ്പോസിറ്റാണ് ഇതിൻ്റെ മധ്യത്തിൽ. കാരണം മാതാവിന് നമ്മൾ ഓർക്കുന്ന മാതാവിന് അമലോത്ഭവം കൊടുത്തത് കൊണ്ട് ദൈവം പ്രത്യേകം അങ്ങനെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് മാതാവ് പാപം ചെയ്യാതെ ഇരിക്കുന്നതെന്ന്. പക്ഷേ ഇവർക്കെല്ലാം അത് അവനേക്കാളും വലിയ സ്റ്റേറ്റിലായിരുന്നു മാലാഖമാർ. അതിനേക്കാളും ഈ ആദവും ഹവ്വായും അമലോത്ഭവരായിരുന്നു, അവർക്ക് പാപം ഇല്ലായിരുന്നു. എന്നിട്ട് അവർ അവിടുന്നാണല്ലോ ചെയ്തതേ. അപ്പം മാതാവ് ഇതിനെല്ലാം നമുക്ക് പറയുന്ന വലിയ ഉത്തരവാണ് മാതാവ് ഇങ്ങനെ ഈ ഇതേ ഈ ഇത്രയും ഏറ്റവും സാഹചര്യങ്ങളുടെ അന്ന് രക്ഷകനൊന്നും വന്നു പോലും ഇല്ലല്ലോ. എന്നിട്ട് പോലും ഈശോയുടെ രക്ഷയുടെ മെറിറ്റില്ല മാതാവ് അങ്ങനെ ആയത്. എങ്കിൽ പോലും അവിടെ മാതാവ് അവസാനം വരെ പാപം ചെയ്യാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിച്ചത് കൊണ്ടാണ് സ്വർഗാരോഹണം നമ്മളിപ്പോൾ ആഘോഷിക്കുമ്പോൾ, നമ്മൾ സ്വർഗാരോഹണ തിരുനാളിൽ ഒരുങ്ങുമ്പോൾ മാതാവ് ശരിക്കും ആത്മശരീരങ്ങളോടുകൂടിയാണ് കേട്ടോ. അത് ശരീരത്തിൻ്റെ ഉയർപ്പിൻ്റെ ഒക്കെ വലിയ ഒരെണ്ണമാണ്. ആ സ്വർഗത്തിലേക്ക് നമ്മളിങ്ങനെ ഭാഷ പറഞ്ഞ് പറഞ്ഞ് സ്വർഗാരോഹണം എന്ന് പറയുന്നതേ കാണുള്ളായിരിക്കും. ശരിക്കും മാതാവ് പരിശുദ്ധ ത്രിത്വത്തിലേക്ക് തന്നെ പ്രവേശിച്ചത് ആത്മശരീരങ്ങളോടുകൂടെ.
You are the queen. You are the queen. You're the queen of heaven, remove the pain in my heart. You are the queen of the queen. You are the queen. You, the queen of heaven, remove the pain in my heart.
Clothed in golden light with twelve shining stars, you bore the rising sun within your womb. Your name is our joy. Your feet bring us comfort.
Are the queen,
You are the Queen.
are the queen.